മസ്കറ്റിലെ സൊഹാർ സനയയിൽ ജോലി ചെയ്യുന്ന മുഹമ്മദ് ഹനീഫയെ തട്ടിക്കൊണ്ടുപോയ സംഘം സഹോദരൻ ഹക്കീമിനോട് 5 ലക്ഷം രൂപ മോചനദ്രവ്യമായി ആവശ്യപ്പെട്ടെന്നാണ് വടക്കഞ്ചേരി പോലീസിൽ പരാതി നൽകിയത്. 3 തവണ തുക ആവശ്യപ്പെട്ട് ഇന്റർനെറ്റ് ഫോണിൽ നിന്നടക്കം ഹക്കീമിനെ വിളിച്ചു. തുടർന്ന് ഹക്കീം മുഹമ്മദ് ഹനീഫയെ ബന്ധപ്പെട്ടെങ്കിലും ഫോൺ ഓഫ് ചെയ്ത നിലയിലാണ്. തുക ആവശ്യപ്പെട്ടവർ ഉറുദു ചുവയുള്ള ഹിന്ദിയിലാണ് സംസാരിച്ചത്. ഇതുമൂലം തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ പാകിസ്ഥാൻ സംഘമാണെന്ന് സംശയിക്കുന്നതായി പോലീസിൽ പരാതി നൽകിയ മുഹമ്മദ് ഹനീഫയുടെ ഭാര്യാപിതാവ് അബ്ദുൾ അസീസ് പറഞ്ഞു. സൗദി അറേബ്യയിലെ ഏതെങ്കിലും അക്കൗണ്ടിൽ നിന്നും പാകിസ്ഥാനിലെ ഒരു ബാങ്കിലേക്ക് പണമയക്കാനാണ് മോചനദ്രവ്യം ആവശ്യപ്പെട്ടവർ മുഹമ്മദ് ഹനീഫിന്റെ സഹോദരനോട് പറഞ്ഞത്. ഫോൺ കോഡുകളുടെ ഉറവിടം സ്പെയിനിലെ കാനറി ദ്വീപിൽ നിന്നാണെന്ന് സൈബർ സെൽ അന്വേഷണത്തിൽ തെളിഞ്ഞു. ഇത് വ്യാജമാകാനാണ് സാധ്യതയെന്നും പോലീസ് പറഞ്ഞു. ഒരു വർഷം മുമ്പ് വിവാഹിതനായ മുഹമ്മദ് ഹനീഫ 3 വർഷമായി മസ്കറ്റിൽ ഹോട്ടൽ തൊഴിലാളിയാണ്. കൂടെ ജോലി ചെയ്യുന്നവരെ ബന്ധപ്പെട്ടപ്പോൾ 3 ദിവസമായി മുഹമ്മദ് ഹനീഫിനെ കാണാനില്ലെന്ന മറുപടിയാണ് ലഭിച്ചതെന്നും ബന്ധുക്കൾ പറഞ്ഞു.